Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ സന്ധ്യരാത്രിയിൽ അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നും നാം ചിന്തിക്കുവാൻ പോകുന്നത് വിശ്രമത്തെക്കുറിച്ചും ആശ്രയത്തെക്കുറിച്ചും തന്നെയാണ്. ഇന്നത്തെ ഭാഗം അറുപത്തി ഒന്നാം ഭാഗമാണ്. ദൈവത്തിന് വീണ്ടും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇന്നത്തെ ചിന്താവിഷയം ആശ്രയത്തെക്കുറിച്ചാണ്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയൊന്നിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇവണ്ണം പറയുകയാണ്, നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ തൻ്റെ ഭക്തനറിയാം, ദൈവം തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി, തന്നിൽ അഭയം പ്രാപിക്കുന്നവർക്ക് വേണ്ടി, തന്നോട് നിലവിളിക്കുന്നവർക്ക് വേണ്ടി, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന ഓരോ വൻകാര്യങ്ങൾ ഓർത്താൽ ദൈവത്തെ എത്രമാത്രം സ്തുതിച്ചാലും മതി വരില്ല എന്ന് ഭക്തന് നല്ലവണ്ണം ഉറപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ഭക്തൻ ഇവണ്ണം പറയുന്നത്, നിന്റെ ഹല്ലേലൂയ സ്തോത്രം ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു എന്ന്. ദൈവം നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, ഹല്ലേലൂയ സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഓരോ വൻകാര്യങ്ങൾ ഓർത്താൽ അതാർക്കും ഹല്ലേലൂയ സ്തോത്രം ചിന്തിക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ളതായ നിലവാരത്തിലാണ് നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുകയും ഒരുക്കുകയും ഹല്ലേലൂയ സ്തോത്രം നാം ആഗ്രഹിക്കുന്ന അളവിൽ നാം നനയ്ക്കാത്ത തരത്തിൽ ദൈവം തമ്പുരാൻ നമുക്ക് വേണ്ടി ഓരോന്നും വൻകാര്യങ്ങൾ ചെയ്യുന്ന ഓരോ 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 നിലവാരങ്ങൾ ഓർത്താൽ നമ്മുടെ ദൈവത്തെ എത്രമാത്രം സ്തുതിച്ചാലും നമുക്ക് മതി വരില്ല പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ചെയ് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു കാത് കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നാത്ത തരത്തിലാണ് നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഹല്ലേലൂയ ഓരോ വൻകാര്യങ്ങളും ചെയ്യുന്നത്. അത് ഇന്നവൻ ഇന്നവനെന്നില്ല. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് പക്കൽ മുഖപക്ഷമില്ലല്ലോ, നമ്മുടെ പക്കലാണല്ലോ മുഖപക്ഷമുള്ളത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിനറിയാം ആര് ആരെ കൊണ്ടാണ് ഹല്ലേലൂയ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന് ദൈവത്തിന് നല്ലവണ്ണം അറിയാം. അത് ഇന്നവൻ ഇന്നവനെന്നില്ല. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ ദൈവം ഏൽപ്പിച്ചവരെ കൊണ്ട് ചെയ്യുമ്പോൾ ചെയ്യിക്കുന്ന ഓരോ വൻകാര്യങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ സ്തോത്രം, അങ്ങനെയുള്ളവർ സ്തോത്രം ഇങ്ങനെയുള്ളവരെ നാം എപ്രകാരം കാണേണ്ടിയിരിക്കുന്നു, എപ്രകാരം വിലയിരുത്തേണ്ടി, എപ്രകാരം ആദരിക്കേണ്ടിയിരിക്കുന്നു എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അവരെ വെറും നിസ്സാരന്മാരായി കാണരുത്. ആര് തന്നെയായാലും ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇനി അതിന്റെ പതിനെട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ, നീതിമാന് വിരോധമായി ഡംഭത്തോടും നിന്ദയോടും കൂടെ ധാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള അധരങ്ങൾ മിണ്ടാതായി പോകട്ടെ എന്ന് ഭക്തൻ ഇങ്ങനെ പറയുന്നുണ്ട്. നോക്കണേ, ഹല്ലേലൂയ. നീതിമാന് വിരോധമായി ഡംഭത്തോടും നിന്ദയോടും കൂടെ ധാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള അധരങ്ങൾ മിണ്ടാതായി പോകട്ടെ എന്ന്. വാസ്തവത്തിൽ ഹല്ലേലൂയ തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം തന്നിൽ തന്നിൽ ആശ്രയിക്കുന്ന സ്തോത്രം നീതിമാന്മാർ നീതിമാൻ നീതിമാന്മാരോട് സ്തോത്രം അവർക്ക് വിരോധമായി അനേകർ ഹല്ലേലൂയ അകത്തും പുറത്തുമൊക്കെയും ഹല്ലേലൂയ ഡംഭത്തോടും നിന്ദയോടും അല്ലെ ധാർഷ്ട്യത്തോടും സ്തോത്രം വ്യാജമുള്ള അധരങ്ങളോടും കൂടെ അവർക്കെതിരെ സംസാരിക്കുമ്പോൾ സ്വർഗത്തിലൊരുവൻ ഹല്ലേലൂയ അവർക്ക് വേണ്ടി ഹല്ലേലൂയ നീതി നടത്തി കൊടുക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇവരറിയുന്നില്ല. വാസ്തവത്തിൽ ഹല്ലേലൂയ ഇങ്ങനെയുള്ളവരെ നാം എപ്പോഴും ഹല്ലേലൂയ അവരോട് എതിർക്കാതെ, അവരെ വേദനിപ്പിക്കാതെ, അവരെ ദുഃഖിപ്പിക്കാതെ അവരുമായിട്ട് സഹകരിച്ചു പോയാൽ വാസ്തവത്തിൽ നമുക്ക് നല്ലതാണ് പ്രിയമുള്ളവരെ. അതല്ല എങ്കിൽ ദൈവത്തിൻ്റെ ഹല്ലേലൂയ, ദൈവം തമ്പുരാൻ ഹല്ലേലൂയ സ്തോത്രം ഊമ വിഗ്രഹങ്ങളുടെ ദൈവമല്ല, ഊമ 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 ദൈവമല്ല മിണ്ടാതിരിക്കുവാൻ. സ്തോത്രം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. പ്രതികാരം ദൈവത്തിനുള്ളതാണെന്ന് മനസ്സിലാക്കണം. അവൻ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടവർക്ക് ചെയ്യുന്നവനാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് സ്തോത്രം, ദൈവം സ്നേഹിക്കുന്നവരെ, ദൈവം ആദരിക്കുന്നവരെ നമ്മൾ ഒരിക്കലും ഹല്ലേലൂയ സ്തോത്രം വേദനിപ്പിക്കുവാൻ പോകരുത്. ഇനി അതിൻ്റെ മുപ്പത്തി അഞ്ചാം ഇരുപത്തി മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നത്, യഹോവയുടെ സകല വിശുദ്ധന്മാരുമായുള്ളവരെ അവനെ സ്നേഹിപ്പിൻ. യഹോവ വിശ്വസ്തന്മാരെ കാക്കുന്നു, അഹങ്കാരം പ്രവർത്തിക്കുന്നവന് ധാരാളം പകരം കൊടുക്കുന്നു. സ്തോത്രം. യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിക്കുവിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന് അവിടെ കൊണ്ട് അവസാനിക്കുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഭക്തൻ ഹല്ലേലൂയ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവം യഹോവയായി ദൈവം വിശ്വസ്തന്മാരെ കാക്കുന്ന ദൈവമാണ്. അപ്പോൾ തന്നെ ഹല്ലേലൂയ അഹങ്കാരം പ്രവർത്തിക്കുന്നവർക്ക് അവൻ ധാരാളം പകരം കൊടുക്കുന്നവനുമാണെന്ന്. അതാണ് നമ്മൾ നേരത്തെ ചിന്തിച്ചത്. പകരം ദൈവത്തിനുള്ളതാണ്, പ്രതികാരം ദൈവത്തിനുള്ളതാണ്. അവനവന്റെ പ്രവർത്തിക്കത്തക്കവണ്ണമുള്ള പ്രതിഫലം ദൈവത്തിന്റെ പക്കലുണ്ടെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അതുകൊണ്ട് നാം എപ്പോഴും നമ്മളെ ഹല്ലേലൂയ സ്തോത്രം നാം ആരാണെന്ന് ചിന്തിക്കുക. സ്തോത്രം. ദൈവം ഹല്ലേലൂയ സ്നേഹിക്കുന്നവർ ആരാണെന്ന് ചിന്തിക്കുക.
നമ്മളാരെയും ദുഃഖിപ്പിക്കുന്ന തരത്തിൽ, ആർക്കും ദോഷം ചെയ്യുന്ന തരത്തിൽ ഹല്ലേലൂയ നമ്മൾ ഒന്നും ആർക്കും ചെയ്യരുത്. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാനിവിടെ നിർത്തട്ടെ പ്രിയമുള്ളവരെ. അപ്പോൾ അതിൻ്റെ കുറുവാക്യത്തിലേക്ക് വരുമ്പോൾ സ്തോത്രം, നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. ഈ വചനങ്ങളാൽ സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും ദൈവം ആഗ്രഹിക്കുന്ന അളവിലാക്കി തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ആമേൻ, ആമേൻ, ആമേൻ.